ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മൾ രണ്ട് ദിവസമായിട്ട് പിന്നെ ഒരു Q and എയുടെ ഒരു കമ്മ്യൂണിറ്റി ഇട്ടായിരുന്നു. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ, ഏകദേശം ഒരു മുന്നൂറ് കമൻസിനടുത്തായിട്ട് പിന്നെ കമൻസ് നമുക്ക് വന്നായിരുന്നു. അതായത് കമൻസ് എന്ന് പറയുമ്പോൾ ചോദ്യങ്ങൾ. Q and എയുടെ ഒരുപാട് ആൾക്കാർ നമ്മൾ വ്ലോഗ് തുടങ്ങിയപ്പോൾ തന്നെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് Q and A പിന്നെ ഇട്ട് അതിനുള്ള പിന്നെ ചോദ്യങ്ങളൊക്കെ നമ്മൾ സെലക്ട് ചെയ്തതിനുള്ള ഉത്തരമൊക്കെ കൊടുക്കാൻ കുറച്ച് സമയം വേണമല്ലോ. അപ്പോൾ അതൊക്കെ കാരണം കൊണ്ടാണ് നമ്മൾ ഇത്ര ഡിലേ ആയത്. അപ്പോൾ ഏതായാലും Q and എയുടെ നമ്മളെ കമ്മ്യൂണിറ്റി ഇട്ട് ഒരുപാട് ആൾക്കാർ ഒരുപാട് ചോദ്യങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചോദ്യങ്ങൾക്കൊക്കെ റിപ്ലൈ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നാലാളിന്നിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ വാപ്പോടില്ല, വാപ്പ പുറത്തു പോയിരിക്കുകയാണ്. ഞങ്ങൾ നാലാളുണ്ട്. അപ്പോൾ ഉത്തരങ്ങൾ എന്ന് പറയുമ്പോൾ എങ്ങനെ, ഏകദേശം ഈ ഒരു മുന്നൂറ് കമൻറ്റുകളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ ഒരു മുന്നൂറ് കമൻറ്റ് ഏകദേശം ചിലതൊക്കെ സിമിലർ ആയിട്ടുള്ള കമൻറ്റുകളാണ്. അതായത് ഒരേപോലത്തെ ക്വസ്റ്റ്യൻസ് ആണ് ഒരു കുറച്ച് ഒരുപാട് പേരൊക്കെ ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ പിന്നെ ഞങ്ങളിപ്പോൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ അതിൽ നിന്ന് തന്നെ സെലക്ട് ചെയ്ത കുറച്ച് കമൻറ്റുകൾ എടുത്തിട്ട്, അതായത് ഇപ്പം ഒരേപോലത്തെ ചോദ്യങ്ങൾ ചോദിച്ച പത്ത് കമൻറ്റ് ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു കമൻറ്റ് ഉത്തരം തന്നാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ചോദ്യങ്ങൾ എടുത്തിട്ട് പിന്നെ ഞങ്ങളതിന് ഉത്തരം തരാൻ വന്നതാണ്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് കമൻറ്റുകളുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഞാൻ പറഞ്ഞ പോലെ തന്നെ സെലക്ട് ചെയ്ത് അതിനുള്ള ഉത്തരം തരാമെന്ന് വന്നതാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ആ ഒരു ചോദ്യങ്ങൾ വായിച്ച്, അതായത് ആരൊക്കെയാണ് ആ കമൻസ് ഇട്ടതെന്ന് അവരെ പേരും പറഞ്ഞ് ആ ഒരു ചോദ്യങ്ങൾ ചോദിച്ചിട്ട് നമുക്കിതിന് ഉത്തരങ്ങൾ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഏതായാലും നോക്കി നോക്കാം. Okay, very okay guys, അപ്പോൾ നമുക്ക് ചോദ്യം തുടങ്ങാം. അപ്പോൾ ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ചോദ്യം തന്നെ നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ആദ്യത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് പിന്നെ സിയാസ് വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു അക്കൗണ്ട് നിന്നാണ് കേട്ടോ. അപ്പോൾ ചോദ്യം ഇതാണ്, നിജാസ് ഖാൻ്റെ വീട്ടിൽ ആരൊക്കെയാണുള്ളത്, പ്ലീസ് റിപ്ലൈ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ സ്ഥിരം യൂട്യൂബ് കാണുന്ന ആളാണെങ്കിൽ കാണുന്ന ആൾക്കാർക്ക് അറിയാം. അപ്പോൾ അങ്ങനത്തെ ആളായിരിക്കുമല്ലോ ചിലപ്പോൾ ചോദ്യം ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതായാലും അതിൻ്റെ ഉത്തരം ഞാൻ പറഞ്ഞുതരാം. എൻ്റെ വീട്ടിൽ ഞങ്ങൾ ഇപ്പോൾ അഞ്ചാളാണുള്ളത്. അതായത് കല്യാണം കഴിഞ്ഞ് ചക്കര കൂടി വന്നപ്പോൾ അഞ്ചാൾ. അതായത് ഞാൻ, പിന്നെ ഉമ്മ, വാപ്പ, റമീസ്, അതായത് അനിയനാണ് കേട്ടോ, പിന്നെ അതുപോലെ ചക്കര. അങ്ങനെ ഇപ്പോൾ നമ്മൾ അഞ്ചാളാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ അടുത്ത ഒരു ചോദ്യം, അത് എനിക്ക് ചക്കരയ്ക്കുള്ള ചോദ്യമാണ് ചക്കര. അതായത് അർജുൻ എന്ന് പറഞ്ഞിട്ടുള്ളവരാണ് ചോദിച്ചേക്കുന്നത്. പിന്നെ നിങ്ങളിൽ ആർക്കാണ് പെട്ടെന്ന് ദേഷ്യം വരുന്നത്?
ആർക്കാണ്
എല്ലാരും എന്റെ മുഖത്തേക്ക് നോക്കണ, എല്ലാരും എന്റെ മുഖത്തേക്ക് നോക്കണ കണ്ടാ എനക്ക്
പറയ്.
ദേ ഇരിക്കുന്നു.
മനസ്സിലാവണില്ല ഞാനാണെന്ന്.
ഗെയ്സ്, അതിനുള്ള ഉത്തരം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ദേഷ്യം വരുന്നത് ചക്കരയ്ക്കാണ്. ഓക്കെ, അതാണ് അതിൻ്റെ ഉത്തരം. പക്ഷെ സോൾവ് ചെയ്യുന്നത് ഞാൻ അങ്ങോട്ട് പോയി മിണ്ടും, പിന്നെ അത് സോൾവ് ആവും. ദേഷ്യം എന്ന് പറയുമ്പോൾ ആ ഒരു സമയത്തുള്ള ദേഷ്യം അങ്ങനെ തന്നെ ഉണ്ടാവത്തുള്ളൂ. പക്ഷെ ഇത് പെട്ടെന്ന് സോൾവ് ആവും. അപ്പോൾ ഉത്തരം എന്ന് പറയുന്നത് ആ ചെറിയ ചെറിയ പിണക്കങ്ങൾ.
കൊച്ചു കൊച്ചു പിണക്കങ്ങൾ.
ചട്ടിയും കലമൊക്കെ ആകുമ്പം തട്ടി മുട്ടി.
തട്ടി മുട്ടി.
ആ അപ്പൊ അങ്ങനത്തെ ചെറിയ ചെറിയ പിണക്കങ്ങൾ. അപ്പോൾ ഉത്തരം ഇതാണ്, ചക്കരയ്ക്കാണ് പിന്നെ ആദ്യം ദേഷ്യം വരുന്നത്.
അത്രേ ഉള്ളൂ.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനും ചക്കരയ്ക്കാണ് കേട്ടോ.
ഉം.
ചക്കര ഏതുവരെ പഠിച്ചു എന്നാണ് അത് ചോദിച്ചിരിക്കുന്നത്. ആളുടെ പേരില്ല, യൂസർ എന്നാണ് പേരുള്ളത്. ഓക്കെ, അപ്പോൾ ചക്കര ഏതുവരെ പഠിച്ചു എന്നാണ് ക്വസ്റ്റ്യൻ.
ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഡി എം എൽ ടി കഴിഞ്ഞു.
ആ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഡി എം എൽ ടി, അതായത് ഡിപ്ലോമ,
D M L T.
രണ്ട് വർഷത്തെ കോഴ്സ്.
ആ രണ്ട് വർഷത്തെ ഡിപ്ലോമ മെഡിക്കൽ ലാബ് ടെക്നീഷ്യൻ എന്ന് പറഞ്ഞ കോഴ്സ് കഴിഞ്ഞു.
രണ്ട് വർഷത്തെ കോഴ്സ്.
അതിൻ്റെ എക്സാം കഴിഞ്ഞിട്ട് നിൽക്കുകയാണ് അല്ലേ ചക്കരെ?
ഉം.
ഓക്കെ.
എക്സാമിൻ്റെ റിസൾട്ട് വന്നോന്ന് ആരോ ചോദിച്ചിട്ടുണ്ടായി.
ഇല്ല,
ആ റിസൾട്ട്
ഇല്ല, വന്നില്ല.
റിസൾട്ട് വന്നിട്ടില്ല,
റിസൾട്ട് വന്നിട്ടില്ല.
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 ഓക്കെ, അടുത്തത് റാസ് പറഞ്ഞിട്ടുള്ള ഒരാളാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. ചോദ്യം ഇതാണ്: നിജാസിൻ്റെ റമീസിൻ്റെയും എഡ്യൂക്കേഷൻ എന്താണ്? ഉമ്മയുടെ ഫാമിലിയിൽ ആരൊക്കെ ഉണ്ട്? ഉപ്പാൻ്റെ ഫാമിലിയിൽ ആരൊക്കെ ഉണ്ട്? അപ്പോൾ ഗൈസ്, നമ്മുടെ എഡ്യൂക്കേഷൻ, അതായത് എൻ്റെ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഞാൻ പ്ലസ് ടു പോയി, പ്ലസ് ടു പോയിട്ട് ഞാൻ I T ഐയിൽ പോയി. I T ഐയിൽ രണ്ട് വർഷത്തെ കോഴ്സിൽ ഞാൻ ഒരു വർഷം കംപ്ലീറ്റ് ചെയ്ത്, അതായത് രണ്ട് സെമസ്റ്റർ കംപ്ലീറ്റ് ചെയ്ത്, മൂന്നാമത്തെ സെമസ്റ്റർ പോയില്ല. അതായത് രണ്ട് സെമസ്റ്റർ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ നേരെ ഗൾഫിലേക്ക് പോയി. അപ്പോൾ മൂന്നാമത്തെ സെമസ്റ്റർ നാലാമത്തെ സെമസ്റ്റർ ഞാൻ കണ്ടിന്യൂ ചെയ്തില്ല. അപ്പോൾ നിലവിൽ എൻ്റെ ബേസ്, അതായത് എൻ്റെ ഇപ്പോഴത്തെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് പ്ലസ് ടു ആണ്. പിന്നെ റമീസിൻ്റെ എന്ന് പറയുമ്പോൾ റമീസിൻ്റെ എന്താണ്, റമീസാണ് വീഡിയോ എടുക്കുന്നത്.
പ്ലസ് ടു.
അപ്പോൾ റമീസിൻ്റെത് പ്ലസ് ടു കഴിഞ്ഞിട്ട് അവന് പിന്നെ ഡിപ്ലോമ ഗ്രാഫിക് ഡിസൈൻ പഠിക്കാൻ പോയി. അപ്പോൾ അത് കഴിഞ്ഞ് അതിൻ്റെ എക്സാം ഒക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ റിസൾട്ട് കാര്യങ്ങളൊക്കെ വന്ന് ഇപ്പോൾ റമീസ് ജോലി നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
പിന്നെ അടുത്ത അതിൽ തന്നെയുള്ള ക്വസ്റ്റ്യൻ ഉമ്മയുടെ ഫാമിലിയിൽ ആരൊക്കെ ഉണ്ടെന്നാണ്. അപ്പോൾ ഉമ്മയുടെ ഫാമിലിയിലുള്ളത് ആരൊക്കെയാണ്? ഉമ്മ പറഞ്ഞു കൊടുക്കും, ഉമ്മ തന്നെ പറഞ്ഞു കൊടുക്കും.
എൻ്റെ ഫാമിലിയിലുള്ളത് പിന്നെ നമ്മൾ മൂന്ന് പേരാണ്.
ഉം.
ഞാൻ മൂത്തയാൾ, രണ്ടാമത്തെ ഒരു അനിയത്തി, ഇളയൊരു സഹോദരനുണ്ട്.
ഉം. ഉം. സഹോദരൻ, പിന്നെ ഉമ്മയുടെ
പിന്നെ ഉമ്മ
ഉമ്മ,
ഉമ്മായും വാപ്പായും,
വാപ്പ ഉണ്ട്.
വാപ്പ.
അങ്ങനെ ഇവർ അഞ്ചു പേരാണ് ഇവരുടെ ഫാമിലിയിൽ. അപ്പോൾ കുഞ്ഞുമ്മായും, അതായത് ഉമ്മയുടെ സഹോദരി, അതുപോലെ ഉമ്മയുടെ സഹോദരൻ, ഇവരൊക്കെ കല്യാണം കഴിഞ്ഞ് മക്കളൊക്കെ ആയി അവരെല്ലാവരും ഓരോ രീതിയിൽ സെറ്റിലായിട്ട് അവിടെ അവിടെ ജീവിക്കുന്നുണ്ട്.
അതെ.
ഓക്കെ, അടുത്തത് അടുത്തതും ആളുടെ പേരില്ല, യൂസർ എന്നാണ് പേര് കേട്ടോ. അപ്പോൾ ക്വസ്റ്റ്യൻ ഇതാണ്: ചക്കരയോട് പ്രേമം തോന്നാൻ.
എൻ്റെ വാപ്പാടെ ഫാമിലിയിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചിരുന്നില്ലേ?
ആ ഓക്കെ, വാപ്പാടെ ഫാമിലി ആരൊക്കെ ഉണ്ടെന്ന് ഒരാൾ ചോദിച്ചല്ലേ?
ഉം.
ഓക്കെ, വാപ്പാടെ ഫാമിലിയിൽ അവർ വാപ്പ നാല് പേരാണ്.
നാല് പേര്.
അതായത് വാപ്പ ഏറ്റവും ചെറിയ ആള്, അതിന് മുകളിൽ എനിക്കൊരു മൂ മൂന്നാണുങ്ങളും ഒരു പെണ്ണും.
ആ, മൂന്നാണുങ്ങളും ഒരു പെണ്ണ് ഒരു പെണ്ണും. വാപ്പ ഏറ്റവും ഇളയ ആളാണ്.
അതായത് ഏറ്റവും അതിന് മുകളിലൊരു മൂത്താപ്പ, പിന്നെ ഒരു അമ്മായി, പിന്നെ അതിൻ്റെ മുകളിലൊരു മൂത്താപ്പ, ഒരു മാമി,
രണ്ട് മൂത്താപ്പ ഒരു മാമി.
ഉം.
ഒരാൾ മാത്രം ഇത്തിരി അടുത്തുണ്ട്, ബാക്കി രണ്ടുപേരും ദൂരെയാണ് താമസിക്കുന്നത്.
അതായത് അമ്മായി.
അതെ.
ഓക്കെ, പിന്നെ വാപ്പാടെ അമ്മ ജീവിച്ചിരിപ്പുണ്ട്. വാപ്പാടെ വാപ്പ ഇല്ല. വാപ്പാടെ വാപ്പ എൻ്റെ ചെറുതിലെ തന്നെ മരിച്ചുപോയി, ആള് മരിച്ചുപോയി. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യം, ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ യൂസർ എന്നാണ് പേര്. ചക്കരയോട് പ്രേമം തോന്നാൻ എന്താണ് റീസൺ എന്നാണ്. ആളുടെ പേരുണ്ട് കേട്ടോ, റുബീന നാദാപുരം എന്ന് അടിയിൽ എഴുതിയിട്ടിട്ടുണ്ട്. പ്രേമം തോന്നാൻ റീസൺ എന്ന് പറയാൻ പ്രത്യേകിച്ച് ഇപ്പോൾ ഒരാളോട് കണ്ട് ഇപ്പോൾ എല്ലാവർക്കും അറിയാം നമ്മുടെ എന്തായാലും ലവ് ആൻഡ് അറേഞ്ച് മാരേജ് ആണ്. അപ്പോൾ പ്രേമം തോന്നാന്ന് പറയുമ്പോൾ നമുക്ക് ഫസ്റ്റ് ഒരാളെ കാണുമ്പോൾ ഒരു ലവ് ഫസ്റ്റ് സൈറ്റ് ഇല്ലേ, ആ ഒരു അടിച്ച് അപ്പോഴേ പിന്നെ ഇഷ്ടപ്പെട്ടതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അതൊക്കെ നമ്മൾ ലവ് സ്റ്റോറി നമ്മളൊരു വീഡിയോയിൽ വരുമ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഏതായാലും പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, കണ്ട് ഇഷ്ടപ്പെട്ടു, അങ്ങനെ സ്നേഹം പ്രണയം മുന്നോട്ട് പോയി, അതാണൊരു റീസൺ എന്ന് പറയുന്നത്. അല്ല പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ഓക്കെ, അടുത്തത് നസീഫ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. റമീസിനാണ് ക്വസ്റ്റ്യൻ. അതായത് റമീസിന് ഏജ് എത്രയാണെന്ന് പറഞ്ഞിട്ട്.
ഉം. എൻ്റെ ഏജ് നിലവിൽ ഇരുപത്തൊന്ന്.
ആ
കഴിഞ്ഞ്
ഈ വരുന്ന സെപ്റ്റംബർ ഇരുപത്താറാം തീയതി ആകുമ്പോൾ ഇരുപത്തിരണ്ട് ആവും.
പൂർത്തിയാവും ഇരുപത്താറാകുമ്പോൾ
കംപ്ലീറ്റ് ആവും. ഓക്കെ, അപ്പോൾ ഇരുപത്തൊന്ന്.
ഇരുപത്താറാം,
ഇരുപത്തിരണ്ട് വയസ്സാവും.
ഓക്കെ, അപ്പോൾ ഇത് ജൂലൈ,
ഇരുപത്തിരണ്ട് വയസ്സാവും.
സെപ്റ്റംബറിൽ ഇരുപത്തിരണ്ട് വയസ്സാവും.
അപ്പോൾ രണ്ട് മാസം കൂടെ കഴിയുമ്പോൾ ഇരുപത്തിരണ്ട് വയസ്സ് കംപ്ലീറ്റ് ആവും.
ഇരുപത്തിരണ്ട് വയസ്സാവും. അതെ.
ഓക്കെ, അടുത്തതും ഒരു ആ അടുത്തത് നമ്മൾ ചോദിച്ചതാണ്.
അല്ല, നിജാസിൻ്റെത് ഏതാ ഒന്നില്ല, നിജ നിന്റതും ചോദിച്ചു.
അതുകൊണ്ട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്.
ആ,
ഓക്കെ, അപ്പോൾ അടുത്ത ജുനൈദ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. ചക്കര ആദ്യം കണ്ട് പിന്നെ ഇഷ്ടപ്പെട്ടപ്പോൾ ഇത്രയും ഹൈറ്റ് വ്യത്യാസം ഉണ്ടാകുമെന്ന് തോന്നിയിരുന്നോ? നാട്ടിലാരെങ്കിലും കല്യാണത്തിന് മുമ്പ് ഹൈറ്റിനെ പറ്റി എതിർത്തിരുന്നോ? അപ്പോൾ അതിന് ഉത്തരവെന്ന് പറയുമ്പോൾ ഹൈറ്റ് വ്യത്യാസം ഉണ്ടാകുമെന്ന് തോന്നിയിരുന്നോ വെച്ചാൽ ഇല്ല. ഞങ്ങൾ പിന്നെ ഫസ്റ്റ് നേരിട്ട് കണ്ടിട്ടുണ്ടല്ലോ. നമ്മൾ ഫസ്റ്റ് കാണുമ്പോൾ തന്നെ നമുക്ക് ഒരാളെ ഹൈറ്റും പിന്നെ ആ ഒരു ഇതൊക്കെ നമുക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഹൈറ്റ് വ്യത്യാസം ഉണ്ടായിരുന്നു നമുക്ക് തോന്നിയിട്ടില്ല. കാണുമ്പോൾ തന്നെ രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലായി. അവൾക്ക് മനസ്സിലായി ഞാൻ ഹൈറ്റ് കൂടുതലാണെന്ന്, എനിക്ക് മനസ്സിലായി ആൾ ഹൈറ്റ് കുറവാണെന്ന്. പിന്നെ നാട്ടിലാരെങ്കിലും കല്യാണത്തിന് മുമ്പ് ഹൈറ്റിനെ പറ്റി ഹൈറ്റിനെ പറ്റി എതിർത്തിട്ടൊന്നുമില്ല ആരും. പക്ഷേ ആൾക്കാരിപ്പോൾ പൊതുവിനെ നമ്മളെ നാട്ടുകാരല്ലേ, അത് കെട്ടുന്ന ലക്ഷണമല്ല.
അത് കെട്ടുന്നവരെ ഇഷ്ടമല്ലേ?
നാട്ടിലിപ്പോൾ നമ്മളാളിപ്പം ആരായാലും പറയും ആ പെണ്ണ് ഹൈറ്റ് കുറവാണ്, അല്ലെങ്കിൽ പെണ്ണ് കുറച്ച് ഹൈറ്റ് കൂടിയിട്ടാണ്, അല്ലെങ്കിൽ കുറച്ച് വെളുത്തിട്ടാണ്. അതൊക്കെ കോമൺ ടോക്സ്, അതങ്ങനെ വരും. പക്ഷേ ആ കേൾക്കാതെ പറയും.
അതിപ്പോ കേ കേട്ടോണ്ടും പറയും, കേൾക്കാതെയും പലരും പലതും പറയും.
അപ്പം നമ്മൾ അത് ആ അത്രയേ ഉള്ളൂ.
പരസ്പരം ഇഷ്ടപ്പെടുന്നത് കൊണ്ടല്ലേ
നമ്മളതിനെ മൈൻഡ് ചെയ്തിട്ടില്ല, അതിനെ നോക്കിയിട്ടില്ല. നമ്മളെന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സുകൊണ്ട് പൊരുത്തപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
അത്രേ ഉള്ളൂ.
മനസ്സിന് ഹൈറ്റ് കൂടുതലോ ഹൈറ്റ് കുറവൊന്നുമില്ല, രണ്ടും ഒരുപോലെയാണ്. അതുകൊണ്ട് നമ്മൾ സ്നേഹിച്ച് അൽഹംദുലില്ലാ ഇതുവരെ എത്തിയിട്ടുണ്ട്. ഓക്കെ, അടുത്തത് സഫ്ന ഷമീർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആളാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ചോദ്യം ഇതാണ്, നിങ്ങളെ കല്യാണത്തിന് മുമ്പ് നൗഫൽക്ക് എല്ലാവരും കൂടെ നിജാസ് ഖാന്റെ വീട്ടിൽ വന്നിരുന്നില്ലേ? അത് ഏത് വീടാണ്? ഇപ്പോഴത്തെ ന്യൂ ഹോം ആണോ? ഉമ്മ ആൻഡ് ചക്കര ഗ്യാസ് സ്റ്റവ് കൊടുത്ത വീട്. ഓ ഓക്കെ ഓക്കെ. അതായത് ഗൈസ് ചോദ്യം മനസ്സിലായി. അതായത് അളിയന്റെ കല്യാണം കഴിഞ്ഞപ്പോൾ എല്ലാവരും വിരുന്ന്, അതായത് അളിയനും സീനുവും ഒക്കെ എല്ലാവരും വിരുന്ന് വന്നില്ലേ, അന്ന് ചക്കര എല്ലാവരും വിരുന്ന് വന്നിട്ടുണ്ടായിരുന്നു.
വിരുന്ന് കൊടുത്തു.
അപ്പോൾ ആ വന്ന വീട് ഇപ്പൊ ഞങ്ങൾ താമസിക്കുന്ന വീടാണോ എന്നാണ് ചോദ്യം. ഒരിക്കലും അല്ല. ആ ഒരു വീടെന്ന് പറയുന്നത് ഉമ്മയുടെ പിന്നെ സഹോദരി എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ആളുടെ വീടാണ്. അപ്പോൾ അവിടെ വിരുന്ന് കൊടുക്കാനുള്ള കാര്യം വേറൊന്നുമല്ല, അന്ന് ഞങ്ങളെ ചക്കരയും ഞാനും തമ്മിലുള്ള പിന്നെ എൻഗേജ്മെന്റ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, നിക്കാഹ് കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ലാത്ത കാരണം കൊണ്ട് ഇങ്ങോട്ടേക്ക് ചക്കരേനെ കൊണ്ടുവന്നില്ല.
എൻഗേജ്മെന്റ് കഴിഞ്ഞതേ ഉള്ളു. അപ്പോഴത്തേക്ക്
അപ്പോൾ പിന്നെ ചക്കര കൂടെ കൊണ്ടുവന്ന് ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നില്ല,
ചക്കര കൂടെ ഉണ്ടായിരുന്നു ഇവിടെ. ആ, ഈ വീട്ടിൽ വരാത്തത് കൊണ്ട് വിരുന്ന് അനിയത്തിയുടെ വീട്ടിൽ വെച്ച് ആക്കി.
വീട്ടിലേക്ക് കൊടുത്ത്. അപ്പോൾ അതുകൊണ്ട് അവിടെ വെച്ചായിരുന്നു വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ താമസിക്കുന്ന ഈ വീട് നമ്മൾ അന്നേ ഉണ്ട്, നമ്മൾ താമസമുണ്ട്. പക്ഷേ അവിടെ വെച്ചാണ് നമ്മൾ വിരുന്ന് കൊടുത്തത് ഈ ഒരു കാരണം കൊണ്ട്.
ചക്കര പറഞ്ഞ് നിക്കാഹ് കഴിഞ്ഞിട്ടേ ഈ വീട്ടിൽ വരുവോളെന്ന് പറഞ്ഞു.
ആ ഓക്കെ, ഇവിടെ കയറത്തുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ അത് തന്നെ അതിൻ്റെ രീതി.
അതുകൊണ്ട് അനിയത്തിയുടെ വീട്ടിൽ വെച്ച് വിരുന്ന്.
അതുകൊണ്ട് അവിടെ വെച്ച് നമ്മൾ വിരുന്ന് കൊടുത്തു, അവിടെയായിരുന്നു വന്നത്. ആ വീട് അതായിരുന്നു. ഓക്കെ, അപ്പോൾ അടുത്തത് അപ്പോൾ ചക്കരക്കുള്ളൊരു ചോദ്യമാണ്. ആളുടെ പേര് യൂസർ തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് പേരൊന്നുമില്ലാത്ത ആൾക്കാരതാണ് ഇങ്ങനെ യൂസർ എന്ന് പേര് വരുന്നത്, അതൊരു ഡിഫോൾട്ടായിട്ടുള്ള പേരാണ്. അപ്പോൾ ചോദ്യം ചക്കരയ്ക്കാണ്. രണ്ട് ചോദ്യം ചോദിച്ചിട്ടുണ്ട് ആള്. അതായത് ഹസ്ബൻഡിനെയും ഹസ്ബൻഡിന്റെ വീട്ടുകാരെ പറ്റിയും ചക്കരയുടെ അഭിപ്രായം എന്താണ്, ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ചക്കരയ്ക്ക് സ്വന്തം വീട് മിസ് ചെയ്യുന്നുണ്ടോ എന്നാണ്. അപ്പോൾ ചക്കര ഫസ്റ്റ് ചോദ്യത്തിനുള്ള മറുപടിയാണ് പറഞ്ഞത്.
ആ,
ഹസ്ബൻഡിനെയും വീട്ടുകാരെ പറ്റിയുള്ള അഭിപ്രായം എന്താണ്?
നല്ല അഭിപ്രായം,
അല്ല, അഭിപ്രായം മീൻസ് പറഞ്ഞു, തുറന്നു പറഞ്ഞു, ഓരോരുത്തർ ചോദിക്കുന്നില്ലേ.
ആ,
നല്ല അഭിപ്രായമാണ്. നമ്മൾ ഫ്രണ്ട്ലിയാണ്.
ഉം.
ഫ്രണ്ട്ലിയാണ്.
അതായത് ഇപ്പം നമുക്ക് കല്യാണം കഴിഞ്ഞ് പോയാലും നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ കുറച്ച് മെച്യൂരിറ്റി വരുന്നൊക്കെ ഉണ്ട്. പക്ഷെ എന്തെല്ലാം മെച്യൂരിറ്റി ഇവിടെ വന്നപ്പോൾ പോവുകയും ചെയ്തു.
തീരെ മെച്യൂരിറ്റി ഇല്ലെന്നാ.
ഇവിടെ
അതായത് ഇവിടുത്തെ വീട്ടിലൊരു അംഗമായിട്ട് മാറി, അതാണ്.
ഇവിടെ മാറി. അതെ, പെട്ടെന്ന് ഇവിടെ ആയിട്ട് അറ്റാച്ച്മെന്റ് ആയാ?
ഉം. ആ, പെട്ടെന്ന് അറ്റാച്ച്മെന്റ് ആയി.
ആയി.
അതെ.
ഓക്കെ,
പിന്നെ വീട്ടുകാരെ മിസ് ചെയ്യുന്ന ചോദിച്ചാൽ പിന്നെ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ
പിന്നെ മിസ് ചെയ്യാണ്ടിരിക്കുക, അത് ഏതൊരാൾക്കും മിസ്.
ഏതൊരാൾക്കും മിസ് ചെയ്യില്ല. അതിപ്പോ കല്യാണം കഴിഞ്ഞ് പോകണമെന്നൊന്നുമില്ല. അതിപ്പോ നമ്മള് ഇപ്പൊ എന്നെ അപേക്ഷിച്ചിട്ടാണെങ്കിൽ ഞാനൊരു പ്രവാസിയാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ജോലിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഗൾഫിൽ പോയി നിൽക്കുമ്പോൾ ഒരാഴ്ച നിൽക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. നമുക്ക് നമ്മുടെ വീടും നാടും നമ്മുടെ സുഹൃത്തുക്കളും ഉപ്പായും ഉമ്മായും എല്ലാവരും മിസ് ചെയ്യും. അതിനിപ്പോ കല്യാണം കഴിച്ച് പോകണമെന്ന് തന്നെ ഇല്ല കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് മാറി നിന്നാൽ മാത്രം മതി.
നമ്മളെ വീട്ടിൽ കിട്ടുന്ന സുഖവും സൗകര്യവും വേറെ എവിടെ പോയാലും കിട്ടൂല.
അപ്പൊ മിസ് ചെയ്യാൻ അത്രേ ഉള്ളൂ.
അതുപോലെ എൻഗേജ്മെന്റ് കഴിഞ്ഞ് പിന്നെ രണ്ടു വർഷം ഇരുന്നില്ലേ?
ആ
ആ രണ്ടു വർഷവും എന്നും വിളിക്കും അവള്.
അതെ
എന്നും വിളിക്കുകയും നമ്മൾ സംസാരിക്കുകയും എല്ലാം ചെയ്യും.
ആ ഡെയിലി
ആളിവിടെ ഇല്ലെന്നേ ഉള്ളു.
അതെ,
ആ
അതെ, ഇവിടുത്തെ ഫുൾ വിശേഷങ്ങൾ.
അതുപോലെ തന്നെ ഇപ്പോഴും ആള് വന്ന് ആ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമായിരുന്നു.
ആള് വന്ന്.
അപ്പൊ
അതെ,
പറയും.
വന്നപ്പോഴത്തേക്ക് ആളായി.
ഇവിടത്തെ ഒരാളായിട്ട് മാറി.
ഇവിടുത്തെ ഒരാളായി. ഉം.
ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. അപ്പോൾ അടുത്തതും ആളിന് പേരൊന്നുമില്ല. ചോദ്യം ഇതാണ്, ഉപ്പ ഗൾഫിൽ പോയിരുന്നോ?
അതെ
എന്താണ് ഉമ്മ ഉത്തരം?
ഉപ്പ ഗൾഫിൽ പോയിരുന്നു.
ഉം, എത്ര വർഷം ഉപ്പ ഗൾഫിലായിരുന്നു?
ഉപ്പ ഗൾഫില് കല്യാണത്തിന് മുന്നേ പോയി. കല്യാണം കഴിഞ്ഞ് എൻ്റെ കല്യാണം നമ്മളെ കല്യാണത്തിന് മുമ്പേ
കല്യാണം എന്ന് വെച്ചാൽ ആരെ കല്യാണം? ആ, അതായത് ഉമ്മാടെ വാപ്പാടെ കല്യാണം, ഞങ്ങളുടെ അല്ല കേട്ടോ, ഉമ്മാടെ വാപ്പാടെ കല്യാണത്തിന്.
നമ്മളെ കല്യാണത്തിന് മുമ്പേ ഉപ്പ ഗൾഫിലായിരുന്നു. വന്ന് കല്യാണം കഴിഞ്ഞ് സൗദിയിലായിരുന്നു. പോയി പോയിട്ട് കല്യാണം കഴിഞ്ഞ് പോയിട്ട് വന്ന് പിന്നെ കുറേ നാൾ നാട്ടിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും പോയി
ഓക്കെ
അതെ,
കുറച്ച് നാൾ നിന്നിട്ട് ഇപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് വർഷം കൊണ്ട് നാട്ടിലുണ്ട്.
നാട്ടിലാണ്.
കൃഷി കാര്യങ്ങൾ കുറച്ച് റബ്ബർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം. അതെ,
അതിൻ്റെ കാര്യങ്ങളുമൊക്കെ നോക്കി അങ്ങനെ അങ്ങ് പോണു.
അതെ, ഒന്നും പോവാണ്.
ഓക്കെ, അപ്പൊ അതാണ് അതിന്റെ ഉത്തരം.
ഉം.
അപ്പൊ അടുത്തൊരു ചോദ്യം എന്ന് പറയുമ്പോൾ നിങ്ങളെ ചോദിച്ചിരിക്കുന്നത് വെച്ചാല് റാ ഷാനു ഷാനു ഷാന്നോ അങ്ങനെ എന്തോ ഒരു പേരാണ്, ഫുള്ളായിട്ട് പേരാണ്, അതിനിടയ്ക്ക് കുത്തും കോമയൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെയാണ് ഷാനു ഷാ എന്നാണ് പേര്. ഓക്കെ, ചോദ്യം ഇതാണ്, നിങ്ങളെ വീഡിയോ മുഴുവൻ കാണാറുണ്ട്, കമന്റ് ഇടാറില്ലെന്ന് മാത്രം. അപ്പൊ നിങ്ങളെക്കുറിച്ച് എല്ലാം അറിയാം. എന്നാലും ഒരു ചോദ്യം, നിജാസിന് ചക്കരയിൽ ഇഷ്ടപ്പെട്ടതും ഇഷ്ടപ്പെടാത്തതുമായ രണ്ട് കാര്യങ്ങൾ ചക്കരയ്ക്ക് തിരിച്ചു എന്താണെന്ന്. കുറച്ചാനെ അല്ലാത്ത ചോദ്യമല്ല.
ആ.
യെസ്, അതായത് പിന്നെ ഇഷ്ടപ്പെട്ടതും ഇഷ്ടപ്പെടാത്തതായിട്ടെന്ന് പറയുമ്പോൾ എനിക്ക് അങ്ങോട്ടാണെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് പറയുമ്പോൾ കറൻ്റ്ലി ഇപ്പം നമ്മുടെ ഈ വ്ളോഗ് നിങ്ങളെ കാണുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ വ്ളോഗ് സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്കറിയാം നമുക്കിപ്പോൾ യൂട്യൂബ് പ്ലേ ബട്ടൺ കിട്ടിയതായാലും അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് ഇപ്പം ഇന്നീ കാണുന്നൊരവസ്ഥയിൽ ഈ ഒരു രീതിയിൽ എത്താനായാലും മെയിനായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തത് എൻ്റെ പാരൻസ്, അതേപോലെ തന്നെ വേറൊരാളാണ്, അതിൻ്റെ കൂടെയുള്ള ആളാണ് ചക്കര എന്ന് പറയുന്നത്. അതായത് ഏതൊരു ഇതിലും നമ്മളെ, അതായത് എന്ത് കാര്യം ഉണ്ടെങ്കിലും എന്നെ പോസിറ്റീവ് ആക്കുകയും അല്ലെങ്കിൽ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുകയും എന്നെ സപ്പോർട്ട് ചെയ്യുകയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നത് ചക്കരയിൽ ഞാൻ കാണുന്ന ഒരു പ്ലസ് പോയിന്റ് ആണ്. പിന്നെ ഒരു നെഗറ്റീവ് എന്ന് പറയുമ്പോൾ നെഗറ്റീവ് എന്ന് പറയുമ്പോഴേ വേറൊന്നുമില്ല, അതായത് ഇപ്പോൾ ആളെന്നോട് എപ്പോഴെങ്കിലും തെറ്റിയിട്ടോ പിണങ്ങിയിട്ടോ ഇരിക്കുകയാണെന്ന് വിചാരിച്ചു.
പറയൂ പറയൂ
അപ്പോഴേ കാര്യം എന്താണെന്ന് ആൾക്കറിയാം, പക്ഷേ ഞാനത് പോയി ചോദിക്കുമ്പോൾ എന്നോട് കൊന്നുകളഞ്ഞാലും പറയത്തില്ല. അതായത് എന്ത് കാര്യമാണെന്ന് ഞാനൊരു പത്ത് പ്രാവശ്യം ചോദിച്ചു കഴിഞ്ഞാലും അതെന്നോട് പറയത്തില്ല. അങ്ങനെ ചോദിക്കണ്ടേ, എന്ത് കാര്യം പറയും, അല്ലെങ്കിൽ ചക്കര കാര്യം പറയും, നീ എന്താണെന്ന് കാര്യം പറയാൻ ചോദിച്ചാൽ മാത്രമേ കാര്യം പറയത്തുള്ളൂ. അപ്പം അവസാനം ഞാൻ പറയും, ഈ പത്താമത്തെ പ്രാവശ്യം പറയുമ്പോൾ ഞാൻ പറയും, ഇതല്ലേ നിന്നോട് ഞാൻ ഇത്രയും നേരമായിട്ട് ചോദിച്ചു, നിനക്കങ്ങ് പറഞ്ഞാൽ പോരെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തെറ്റിയിരിക്കും. അപ്പോൾ അത് ആദ്യം തന്നെ പറയാൻ കൂട്ടാക്കത്തില്ല, അത് കുറേ ചോദിക്കണം എന്നാൽ മാത്രമേ പറയത്തുള്ളൂ. അപ്പം ഇങ്ങനെ ദേഷ്യം പിടിച്ചിരിക്കും, പ്രത്യേകിച്ച് ചിലപ്പോൾ ചെറിയ പ്രത്യേകിച്ച് കാരണങ്ങളും കാണത്തില്ല. അതാണ് കാര്യം. അപ്പൊ തിരിച്ചെങ്ങനെയാണ്? അങ്ങനെ ഒരു ചോദ്യം കൂടി ഉണ്ട്,
തിരിച്ചും പറയണം.
തിരിച്ചും പറയണോ?
ഇഷ്ടപ്പെട്ടതും ഇഷ്ടപ്പെടാത്തതുമായ കാര്യം വേഗം പറയും. മണിക്കുട്ടി ഓടിക്കൊണ്ടിരിക്കുന്നു.
പറയൂ പറയൂ.
ഇഷ്ടപ്പെട്ടത് ഇഷ്ടപ്പെട്ടത് ഉം, നല്ല കെയറിങ് ആണ്.
ഉം. ഉം.
ഉം, നല്ല
പോരട്ടെ.
നല്ല കെയറിങ് ആണ്.
ഉം.
പിന്നെ എനിക്ക് ഇഷ്ടപ്പെടാത്തത് നല്ല ദേഷ്യാണ്.
ഉം. ഏ, നേരത്തെ പറഞ്ഞ ചക്കരയ്ക്കാണ് ദേഷ്യം കൂടുതലെന്ന്.
ഓക്കെ അപ്പോ
അത് അങ്ങനത്തെ ദേഷ്യമല്ല, അത്
ഉം.
വേറൊരു ദേഷ്യം.
വേറെ വേറൊരു ദേഷ്യം.
പെട്ടെന്ന് തൊട്ടാ പൊട്ടിത്തെറിക്കണ സംടൈംസ്
പിണക്കം ഉള്ളിടത്തേ
അതെ
പറയാനൊന്നും പറ്റില്ല.
പിണക്കങ്ങളുണ്ടാവും.
അത്രയേ ഉള്ളൂ.
അതെ, ഇണക്കം.
ഇണക്കമുള്ളിടത്തേ പിണക്കങ്ങളുള്ളതാണ് ഉമ്മ പറയണത്. Okay
അതെ അതെ,
ജീവിതമാകുമ്പോ എല്ലാം വേണം.
yes yes
എപ്പോഴും സന്തോഷം മാത്രമായാലും ശരിയാവില്ലല്ലോ.
ജീവിതം പൂർത്തിയാവണമെങ്കിൽ ഇണക്കവും പിണക്കവും എല്ലാം ഉണ്ടാവും.
okay
അതെ
ഓക്കെ അപ്പോൾ അതിൻ്റെ ഉത്തരമായി. ഇനി അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത് വിനീത വിനു എന്ന് പറയുന്ന ആളാണ്. നിജാസിന്റെ ഉപ്പാടെ ഉമ്മയുടെ നെയിം എന്താണ്?
എൻ്റെ എൻ്റെ പേര് റസീന എന്നാണ്.
ഓക്കെ, അപ്പോൾ ഉമ്മയുടെ പേരെന്ന് പറയുന്നത് എന്താണ് ഉമ്മ? റസീന ബീവി എന്നാണ് ഉമ്മയുടെ ഫുൾ നെയിം.
ആ, റസീന ബീവി എന്നാണ്. വാപ്പാരുടെ പേര് നിസാർ എന്നാണ്.
നിസാർ എന്നാണ് വാപ്പാരെ പേര്, ഉമ്മാരെ പേര് റസീന എന്നാണ്.
അതെ.
ഓക്കെ, അപ്പോൾ നമ്മുടെ നമ്മുടെ പേര് അതേ കണക്കാണ് കേട്ടോ. അതായത് വാപ്പാരെ പേര് നിസാർ, എൻ്റെ പേര് നിജാസ്, ഉമ്മാരെ പേര് റസീന, അനിയൻ്റെ പേര് റമീസ്.
ഉം.
റമീസ്.
റമീസ് പേരിട്ടിരിക്കുന്നത്.
അപ്പോൾ ആ ഒരു കോമ്പിനേഷനിലാണ് പേരിട്ടിരിക്കുന്നത്.
അതെ
ഓക്കെ, അവിടെ എന്താണ് ഒരു മാച്ച് ഇല്ലാതെ ഇട്ടത്? ഓക്കെ, അപ്പൊ
അതെ
അള്ളാ.
അടുത്തൊരാളുടെ ചോദ്യം എന്ന് പറയുന്നത് റിഷാദ് ഷംന എന്ന് പറയുന്ന ഒരാളാണ്. ചോദ്യം ഇത്, കൊല്ലം എവിടെയാണ് വീട്? എല്ലാവരും ഒരുപാട് ഇഷ്ടം. ഓക്കെ, thank you. അതായത് കൊല്ലത്ത് എവിടെയാണ് വീടെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ കൊല്ലത്ത് വീടെന്ന് പറയുമ്പോൾ കൊല്ലം ജില്ലയിൽ കടക്കൽ എന്ന് പറയുന്നൊരു സ്ഥലത്താണ് ഞങ്ങളെ വീട്. കടക്കൽ എന്ന് പറയുന്നൊരു നമ്മുടെ ഹോം ടൗൺ കടക്കലാണ്. അപ്പോൾ അവിടെ തന്നെ മുക്കുന്നം എന്ന് പറയുന്നൊരു സ്ഥലത്താണ് നമ്മുടെ വീട് വന്നിട്ട്.
അതെ
ഓക്കെ, അപ്പോൾ അടുത്തൊരു ക്വസ്റ്റ്യന് സുഹറാബി എന്ന് പറയുന്നൊരു ആളാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് ഉമ്മ എത്ര വരെ പഠിച്ചു, ഉമ്മാൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? അത് നമ്മൾ ഉത്തരം തന്നു കഴിഞ്ഞു. പിന്നെ ഉമ്മാക്ക് എന്തെങ്കിലും ജോലിയുണ്ടോ? അപ്പോൾ ചോദ്യം രണ്ടെണ്ണമാണ് ഇതിൽ വരുന്നത്. ഉമ്മ എത്ര വരെ പഠിച്ചു, ഉമ്മാക്ക് എന്തെങ്കിലും ജോലിയുണ്ടോ? എത്ര വരെ പഠിച്ചു ഉമ്മ?
ഞാൻ പത്താം ക്ലാസ് വരെ പഠിച്ചോളൂ.
പത്താം ക്ലാസ്സും ഗുസ്തിയാണ് ഗൈസ്.
അതെ,
പത്താം ക്ലാസ്സിൽ പീസായി പോയി.
ആ പത്താം ക്ലാസ്സിൽ പാസ്സായില്ല, പീസായി പോയി.
പോയി.
ഓക്കെ,
പിന്നെ പഠിക്കാൻ പോയില്ല.
ഓക്കെ.
പോയില്ല.
തയ്യൽ പഠിച്ച് ജോലി പിന്നെ കുറേ നാൾ വരെ തയ്യലുണ്ടായിരുന്നു.
അതായത് വീട്ടിൽ കടയിട്ടിട്ടൊന്നുമല്ല, വീട്ടിൽ തന്നെ
വീട്ടിൽ തയ്ക്കും.
വീട്ടിൽ തന്നെ തയ്യലുണ്ടായിരുന്നു.
തയ്യൽ മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പോൾ ഒരു ഒന്നര വർഷം കൊണ്ട് തയ്യൽ മതിയാക്കി.
നിർത്തി. ഉം.
ആ തച്ച് തച്ച് അവസാനം കയ്യും കാലും തോളൊക്കെ പോയതിനു ശേഷം തയ്യൽ നിർത്തി.
വയ്യാത്തത് കൊണ്ട്, സുഖമില്ലാത്തത് കൊണ്ട് മതിയാക്കി.
ഒരുപാട് തുണികൾ തയ്ച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ അതായി. അപ്പോൾ അടുത്തൊരു പിന്നെ ചോദ്യം എന്ന് പറയുന്നത് ഫസ്ന നൗഷാദ് എന്നാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. ഇതാണ്, ഗൾഫിൽ പോകുന്നതിന് മുന്നേ നിജാസിന് എന്തായിരുന്നു ജോബ്? ഗൈസ്, അപ്പോൾ ഗൾഫിൽ പോകുന്നതിന് മുന്നേ എനിക്ക് എൻ്റെ ജോലി എന്ന് പറയുമ്പോൾ ഞാനിവിടെ,
വായി നോക്കി നടക്കും.
അത് ശരി, ചോദ്യം എന്നോടാണ്, ഉത്തരം അവിടെ നിന്ന് പറയണ്ടല്ലോ. ഗൈസ് വെറുതെ പറയണം. അതായത് ജോലി എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ഞാൻ കാറ്ററിങ്ങിന് പോകുമായിരുന്നു. ഞാൻ കാറ്ററിങ്ങിന് പോകുമായിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ സ്റ്റേജ് വർക്കില്ലേ, കല്യാണത്തിനൊക്കെ ഇടുന്ന ഇവന്റ് മാനേജ്മെന്റ് സ്റ്റേജ് വർക്ക്, അത് പോകുമായിരുന്നു. പിന്നെ പന്തൽ, കല്യാണത്തിന് തന്നെ ഇവന്റ് മാനേജ്മെന്റ് വരുന്നതാണ് ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ പന്തൽ വർക്ക് ഇതിനൊക്കെ പോകുന്ന ആളാണ് ഞാൻ. അപ്പോൾ അന്നും പോകുമായിരുന്നു.
മെയിനായിട്ട് ഇവന്റിന്റെ വർക്കിന്.
ഇവന്റ് ഇവന്റ് മാനേജ്മെന്റ് വർക്കിനാണ് ഞാൻ അന്ന് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഇടയ്ക്ക് വെച്ച് ഇവിടെ ഇപ്പോൾ കല്യാണത്തിന് ശേഷം പോയിട്ടില്ല, ഇതിന് മുന്നേ ഗൾഫിൽ ലീവിനൊക്കെ വരുമ്പോൾ അപ്പോഴും ഞാൻ പോകും, പന്തൽ കാര്യങ്ങളൊക്കെ ഞാൻ പോകാറുണ്ട്. ഓക്കെ, അടുത്ത ചോദ്യം അജിത ബാനു എന്ന് പറഞ്ഞിട്ട് ഒരാളാണ് കേട്ടോ. അതായത് വാപ്പാക്ക് എന്താണ് ജോലി, റമീസിന് ജോലി ഉണ്ടോ എന്നാണ് ചോദ്യം. ഓക്കെ, വാപ്പാക്ക് ജോലി എന്ന് പറയുമ്പോൾ നമ്മൾ മുന്നേ പറഞ്ഞായിരുന്നു, വാപ്പ കുറച്ചാൾ ഗൾഫിലായിരുന്നു ആദ്യം. അതിനുശേഷം വാപ്പ ഗൾഫിൽ നിന്നൊക്കെ പ്രവാസമൊക്കെ റിട്ടയർഡായി ആൾ നാട്ടിൽ വന്നതിന് ശേഷം ജോലി എന്ന് പറയുമ്പോൾ കറന്റ്
നേരത്തെ ഒരു മൂത്താപ്പാക്ക് ടിപ്പർ ഉണ്ടായിരുന്നു.
ആദ്യം മൂത്താപ്പാക്ക് ട്രിപ്പ് ആ ആള്
ഡ്രൈവറാണ്. ആ,
ഡ്രൈവറാണ് മെയിനായിട്ട് വാപ്പാരുടെ.
ഡ്രൈവറാണ്. ആള് ഹെവിയും ഹെവി ടാക്സി ബാഡ്ജ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
വാപ്പ നല്ല ഹെവി ഡ്രൈവറാണ്. അപ്പൊ മൂത്താപ്പാക്ക് ടിപ്പർ ഉണ്ടായിരുന്നു. അതൊക്കെ വാപ്പ തന്നെ ഓടിച്ചോണ്ടൊക്കെ ഇരുന്നത്.
ആ ഓക്കെ, അതായത് ടിപ്പർ ഓട്ടങ്ങളൊക്കെ പോകുമായിരുന്നു.
ഇപ്പം ഇപ്പം അതൊന്നും ഇല്ല.
ഇപ്പൊ കുറച്ച് ഇപ്പൊ കുറച്ച് റബ്ബർ കുറച്ച് റബ്ബർ കൃഷി, കുറച്ച് പച്ചക്കറി കാര്യങ്ങൾ, കൃഷി കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോവുകയാണ്.
ഇപ്പൊ കൃഷി കാര്യങ്ങളൊക്കെ ആയിട്ട് റബ്ബർ കാര്യങ്ങൾ അങ്ങനെയൊക്കെ അങ്ങ് പോകും.
പിന്നെ റമീസിന് ജോലി ഉണ്ടോയെന്നും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ റമീസിന് ജോലി ഉണ്ടോടാ?
നിലവിൽ ജോലിയില്ല, തൊഴിൽ രഹിതനാ.
നിലവിൽ ജോലി ഇല്ല ഗെയ്സ്. അപ്പോൾ തൊഴിൽ രഹിതനാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പഠിപ്പ് കഴിഞ്ഞ് ജോലിക്ക് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അതൊക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ ജോലി കിട്ടും, കിട്ടട്ടെ. അപ്പോൾ അടുത്ത ഒരു പിന്നെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് ജസീൽ മുഹമ്മദ് എന്ന് പറഞ്ഞ ആളാണ് കേട്ടോ.
ഉം.
അതായത് ചക്കര ഇപ്പോൾ എന്താണ് ചെയ്യുന്നതെന്നൊരു ചോദ്യമുണ്ട്. പിന്നെ എന്നോട് വേറൊരു ചോദ്യം, നിജാസ് ഇനി ഗൾഫിലേക്ക് പോകുന്നില്ലേ, നിർത്തിയോന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ ചക്കരയും നിജാസും എത്രയായി പിന്നെ റിലേഷൻഷിപ്പ്, ലവ് റിലേഷൻഷിപ്പ് തുടങ്ങിയിട്ട് എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ ബാക്കിയൊക്കെ നമ്മൾ
ഓരോന്നോരോന്നായിട്ട് പറഞ്ഞോ.
ആ ഇതൊക്കെ ബാക്കിയൊക്കെ കോമൺ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ആദ്യത്തെ ചോദ്യം എന്ന് പറയുമ്പോൾ ചക്കര ഇപ്പം എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നത്,
ഞാനിപ്പോ നിലവിൽ ഇവിടെ ഇരിക്കുന്നുണ്ട്.
അതല്ല ചോദ്യം.
അല്ല, ഫുള്ളായിട്ട് അതല്ലല്ലോ.
ആ പ്രത്യേകിച്ച്
നിലവിൽ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല,
പ്രത്യേകിച്ച് ഒരു ജോലിയൊന്നുമില്ല.
ജോലിയൊന്നുമില്ല, പഠിപ്പ് കഴിഞ്ഞ് റിസൾട്ടിന് വെയിറ്റ് ചെയ്യണം.
ജോലിയൊന്നുമില്ല.
അപ്പോൾ ഇൻഷാല്ലാ റിസൾട്ടൊക്കെ വന്നതിന് ശേഷം ഇവിടെ നമുക്ക് ജോലി സ്കോപ്പ് കാര്യങ്ങളൊക്കെ നോക്കാൻ പറ്റും.
നോക്കാം.
അല്ല, ഫസ്റ്റ് സർട്ടിഫിക്കറ്റ് കൊണ്ട് കേറാന്നല്ലേ പറഞ്ഞ.
അതുകൊണ്ട് കേറാം, അതുകൊണ്ട് കേറാം.
അതും കൊണ്ടും കയറാം. സെക്കൻഡ് സർട്ടിഫിക്കറ്റൂടെ വരുമ്പോൾ കുറച്ചുകൂടി ഒരു
കുറച്ച് കഴിയട്ടെ.
കുറച്ച്
അതെ,
പവറാവും.
കഴിയട്ടെ, സമയമുണ്ട്.
ഇൻഷാല്ലാ കുറച്ച് കഴിയട്ടെ. അപ്പോൾ അതിനൊക്കെ ആ അപ്പോൾ ആളെന്നെ
ഇവരെന്നാണ് എന്നെ പണിക്ക് വിടുന്നത് അന്ന് ഞാൻ ഇവിടുന്ന് പണിക്ക് പോകും.
പണിക്കിപ്പോൾ വിടാനൊന്നുമില്ല. നിനക്കിപ്പോൾ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ജോലി താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് കയറാം.
നിനക്ക് പോണോന്ന് താല്പര്യം ഉണ്ടെങ്കിൽ പോവാടി.
അതിലൊന്നും നമ്മളിപ്പോൾ ആരും അങ്ങനെ അടിച്ച ബൂർഷകളല്ലേ കേസ്. പണിക്ക് പോകണം താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പണിക്ക് പോകും. കാരണം ചക്കരേനെ പിന്നെ ചക്കരയുടെ പിന്നെ സഹോദരനായാലും ഉമ്മയായാലും വാപ്പയായാലും കാശ് മുടക്കി പഠിപ്പിച്ചത് ഭാവിയിൽ ജോലിക്ക് പോകാൻ തന്നെയാണ്. അപ്പോൾ അതിനെ നമ്മൾ അടിയറവ് വെക്കാനോ അല്ലെങ്കിൽ അതിനെ നമ്മൾ ചെക്ക് വെക്കാനോ അങ്ങനെ നിൽക്കത്തില്ല. ഉറപ്പായിട്ടും ജോലിക്ക് പോകണം. ഇന്നത്തെ കാലത്ത് എനിക്കും ഒരാൾക്ക് ചക്കരയ്ക്കും കൂടി ജോലി ഉണ്ടെന്ന് പറയുമ്പോൾ രണ്ടാൾക്കും ഒരു ഫാമിലി കഴിഞ്ഞാൽ ഏറ്റവും ബെറ്റർ അത് തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഇൻഷാല്ലാ അതിൻ്റെ വഴിയെ നമുക്ക് നോക്കാം. അപ്പോൾ ആൾ തന്നെ ചോദിച്ചേക്കുന്ന അടുത്തൊരു ക്വസ്റ്റ്യന്, ഇനി ഗൾഫിലേക്ക് പോകുന്നില്ല എന്നോടാണ് ചോദ്യം. ഇൻഷാല്ലാ ഗൾഫിലേക്ക് പോകണം. നമ്മൾ മുന്നത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഗൾഫിലേക്ക് പോകണം. ഇപ്പോൾ ഒരു കുറച്ച് ലീവ് കൂടി ബാക്കിയുണ്ട്. അപ്പോൾ ആ ലീവ് കൂടെ കഴിയുമ്പോൾ ഇൻഷാല്ലാ തിരിച്ച് ഗൾഫിലേക്ക് പോവും. പിന്നെ ആൾ തന്നെ വേറെ ചോദ്യം ചോദിച്ചായിരുന്നു. പിന്നെ ആ ചക്കരയും നിജാസും എത്രയായി പ്രേമം തുടങ്ങിയിട്ടുണ്ട്? അതായത് നമ്മളിപ്പോൾ കല്യാണം കല്യാണത്തിൻ്റെ ആ ഒരു ടൈമായി നിൽക്കുമ്പോൾ നമ്മൾ സ്നേഹിച്ചിട്ട് മൂന്ന് വർഷമായല്ലേ? സ്നേഹിച്ച് മൂന്ന് വർഷം. അതായത് നമ്മളെ കല്യാണം കഴിയുന്നത് മെയ്യിലാണ്.
അറിയാൻ വയ്യേ.
തമ്പുരാനറിയാന്ന് തമ്പുരാനറിയാന്ന്.
ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മുടെ കല്യാണം കഴിയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിലാണ്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ, അപ്പൊ ഇരുപത്തിനാല് ഏപ്രിൽ ആകുമ്പോഴത്തേക്ക് മൂന്ന്
മനസ്സിലായില്ലേ? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി
നാല്
വർഷമായി.
മൂന്ന് വർഷമായി.
വർഷായി.
മൂന്ന് നാലെങ്ങനെയാവും?
നാലാടി.
അതെങ്ങനെയാവും?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് വെച്ച് കൂട്ടിയൊക്കെ രണ്ടായിരത്തി ഇരുപത്തൊന്ന്
അയ്യോ,
ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇപ്പൊ മൂന്ന് വർഷം.
ഏപ്രിൽ. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ആ രണ്ടായിരത്തി ഇരുപത്തിനാല്
അറിയില്ല, കണക്കൊന്നും അറിയില്ല.
ചക്കര കണക്ക് ക്ലാസ്സിൽ
ഏപ്രിലായപ്പോൾ
അന്ന് പോയില്ല, അന്ന് ലീവായിരുന്നു.
പോയില്ല.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലായപ്പോൾ മൂന്ന് വർഷമായി. മെയ്യിലായിരുന്നു നമ്മുടെ കല്യാണം രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ മൂന്ന് വർഷം ഒരു മാസം ആയപ്പോൾ നമ്മുടെ കല്യാണം കഴിഞ്ഞ്. അപ്പോൾ അതാണ് നമ്മുടെ റിലേഷൻഷിപ്പ് ആ ഒരു ടൈം പീരീഡ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഏകദേശം ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ചോദ്യങ്ങൾ, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഉത്തരങ്ങൾ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഒന്നുമില്ലല്ലോ. ഇപ്പോൾ നമ്മൾ ഇത്രയും കമൻസിനുള്ളിൽ ഈ ഒരു മുന്നൂറോളം കമൻസിനുള്ളിൽ കോമൺ ആയിട്ട് വന്ന കുറച്ച് ആ കോമൺ ആയിട്ട് വന്ന കുറച്ച് ചോദ്യങ്ങൾ മാത്രം ഞാൻ സെലക്ട് ചെയ്തിട്ടെടുത്ത ഉത്തരങ്ങളാണ്.
ഇത്രയേ ഉള്ളെന്ന് തോന്നുന്നു.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്.
അതെ
അപ്പോൾ ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് നിങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ചെയ്തതിൽ മോസ്റ്റ്ലി ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ആരെങ്കിലുമൊക്കെ ആ വിട്ടുപോയിട്ടുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇൻഷാല്ലാ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഇതുവരെ ചോദിക്കാത്ത ഈ ചോദ്യങ്ങളാണ് കേട്ടോ, അതായത് ഇപ്പോൾ ഈ
വിട്ടുപോയിട്ടുള്ള ഏതെങ്കിലും ഉണ്ടെങ്കിൽ
അതെ.
വീഡിയോയിൽ വരാത്ത ചോദ്യങ്ങൾ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഇൻഷാല്ലാ നമുക്ക് ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് വീഡിയോ നിങ്ങൾക്ക് ആഗ്രഹിക്കാനും ഉത്തരം വേണമെന്നുള്ള ചോദ്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ അത് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഉത്തരവായിട്ട് എന്തായാലും അടുത്ത വീഡിയോയിൽ നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ക്യു ആൻഡ് എയുടെ ആ വീഡിയോയുടെ ഉത്തരം എന്ന് പറയുന്നത്.
ശ്രദ്ധയിൽപ്പെട്ട ഇത്രയും.
അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിശേഷമായിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.